ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. നമുക്കിന്നൊരു ചക്കക്കുരു വെച്ചിട്ട് അടിപൊളി ഒരു കുഴമ്പ് രൂപത്തിലുള്ളൊരു കറി ഉണ്ടാക്കാം. അതിന് ഞാൻ അരക്കപ്പ് പരിപ്പ് എടുക്കേണ്ട, ഒരു നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാം. അത് നന്നായിട്ട് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ഇരുപത്തഞ്ച് ഇരുപത് ചക്കക്കുരുവോളം ഞാൻ തൊലിയൊക്കെ കുറേശ്ശെ ചിരണ്ടി കളഞ്ഞുള്ളൂ, ഇത്രയും കളഞ്ഞാൽ മതി. എന്നിട്ട് ഞാൻ നുറുക്കി കുക്കറിലിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ഇരുപത് ചക്കക്കുരുവാണിത്. ഇനി നമുക്കിതിലേക്ക് രണ്ട് പച്ചമുളക് കീറിയിട്ട് കൊടുക്കാം. അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ചായ കുടിക്കുന്ന ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് വെള്ളം, ഇതിൽ കൂടുതൽ ഒഴിക്കണ്ട. ഇനി നമുക്ക് തിക്കായിട്ട് ഇങ്ങനെ വേവിച്ചെടുക്കണമെങ്കിൽ ഇത്രയും വെള്ളം ഒഴിക്കാൻ പാടുള്ളൂ. ഇതിൽ കൂടിക്കഴിഞ്ഞാൽ തിക്കായി കിട്ടൂല. അപ്പോൾ നമുക്ക് ഗ്യാസിൽ വെച്ചാൽ മൂന്ന് വിസിൽ ഏൽപ്പിക്കുന്നുണ്ട്. അങ്ങനെ അത് വിസിലിട്ട് കഴിഞ്ഞതിന് ശേഷം ഞാനൊരു അഞ്ച് ഉണക്കമുളക്, ഒരു അഞ്ച് പത്ത് ചുവന്നുള്ളി, മൂന്നല്ലി വെള്ളുള്ളി ചതച്ചെടുത്തിട്ടുണ്ട് ഞാനിത്. ഇനി നമുക്ക് ഗ്യാസിൽ ഞാൻ ഒപ്പം തന്നെ ഇതിലേക്ക് ഒരു അരക്കപ്പ് മുരിങ്ങയില നുള്ളി എടുത്തിട്ടുണ്ട്. ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ തന്നെ തയ്യാറാക്കാൻ നോക്കുക. ഒരു സ്പൂണ് കടുകിട്ട് പൊട്ടിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒരു രണ്ട് വേപ്പില ഇട്ട് കൊടുക്കാം. നമുക്കിനി നേരത്തെ ചതച്ച് വെച്ച ഈ ഉണക്കമുളകും വെള്ളുള്ളി ചുവന്നുള്ളി ചതച്ച് നമുക്ക് ഇതിൽ കിട്ടുന്ന മൂത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മൊരിഞ്ഞതിന് ശേഷം നമ്മൾ നുള്ളി വെച്ച് കഴുകി വാറ്റ വെച്ച മുരിങ്ങയിലേക്ക് ഇട്ട് കൊടുക്കണം. അതേപോലെ പരിപ്പ് നന്നായിട്ട് വെന്ത് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ചക്കക്കുരും ഇനി ഞാൻ മുരിങ്ങയില ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മുരിങ്ങയില ഇട്ടുമ്പോൾ അധികം നീട്ടുങ്ങായിട്ട് വേവിക്കരുത്, വേവിച്ചാൽ കയ്പ്പ് രസം വരും. നന്നായിട്ടൊന്ന് വാടിയതിന് ശേഷം നമുക്ക് ഉപ്പിട്ടിട്ടുണ്ടായില്ല, ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ആ പാകത്തിനുള്ള ഉപ്പായിരുന്നു, പിന്നെ വേറെ ഉപ്പിടേണ്ടി വന്നില്ല. അപ്പോൾ ഉപ്പ് നോക്കിയിട്ട് ഇടണം. ഇനി നമുക്ക് നേരത്തെ വേവിച്ച പരിപ്പും ചക്കക്കുരു ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു കറി ഉണ്ടെങ്കിൽ ചപ്പാത്തി, പൂരി, ചോറ് ഇതിനൊക്കെ അടിപൊളി കഴിക്കാനായിട്ട് നല്ല കുഴമ്പ് രൂപത്തിലുള്ളൊരു കറിയാണിത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഇപ്പം ചക്കക്കുരുക്കെ ഉള്ളൊരു കാലമുണ്ടല്ലോ, അപ്പോൾ ചക്കക്കുരും പരിപ്പും മുരിങ്ങയിലൊക്കെ ഇതുപോലെ വെച്ചാൽ നല്ലതാണ്. പിന്നെ തന്നെ മുരിങ്ങയില കർക്കിടക മാസത്തിൽ ഒരു ദിവസം എടുക്കൂല എന്ന് പറയുന്നുണ്ട്, കട്ടുണ്ടാവും എന്നാണ് പറയണത്. നമുക്ക് ഈ രൂപത്തിൽ ഇത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ രൂപത്തിലെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ചപ്പാത്തിക്കോ പൂരിക്കോ ചോറിനൊക്കെ കൂട്ടി കഴിക്കാൻ പറ്റും. ഞാൻ ഒരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യണമെന്നുണ്ട്, ഒരു ബൗളിലേക്ക്. അങ്ങനെ നമ്മൾ ചക്കക്കുരും പരിപ്പും മുരിങ്ങയിലൊക്കെ കൂടി ഉണ്ടാക്കി അടിപൊളി ഒരു കറി തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നൊരു കറിയാണ്. എല്ലാവർക്കും എൻ്റെ അസ്സലാമു അലൈക്കും, നമസ്കാരം, ബൈ.